എന്തായിരിക്കും അഷികയ്ക്ക് ചേട്ടനിൽ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്തായിരിക്കും?
പറയ്.
അങ്ങനെ ഇപ്പോൾ ഞാൻ ബേസിക്കലി ഭയങ്കര, I had gone through a lot of emotional traumas.
ഉം.
അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂസിൽ തന്നെ കുറേ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം എല്ലാ പെൺകുട്ടികൾക്കും ഒരു പാമ്പറിങ് അല്ലെങ്കിൽ ഒരു കെയറിങ് പാർട്ട്ണർ എന്ന് പറയുന്നത് it's A dream actually.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു സമയത്ത് നമുക്ക് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ലൈക്ക് എപ്പോഴാണ് നമ്മളെ let down ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
പക്ഷേ ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് what I felt is like he's my purple. അതായത് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമല്ല, ഇരുത്തിക്കൊണ്ട് പറയുന്നല്ല, അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം അങ്ങനെയൊന്നുമല്ല. പക്ഷെ he's there and I am peaceful. Like എനിക്കിപ്പോൾ എന്തുണ്ടെങ്കിലും he's the first person to run off. ഏട്ടാ എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, ഏട്ടാ അത് ഇങ്ങനെ ഉണ്ടായി. ഞാൻ ആക്ച്വലി പാനിക് ബട്ടറാണ് ഭയങ്കരമായിട്ട് പറയും, ഏട്ടാ അതങ്ങനെ ഉണ്ടായി ഇതിങ്ങനെ ഉണ്ടായി.
ഉം.
ഏട്ടൻ is always like നമുക്കത് ചെയ്യാന്നേ, നമുക്കിത് ചെയ്യാന്നേ, അതിനെന്തത് നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് എപ്പോഴും ഭയങ്കര പോസിറ്റീവ് ഇൻപുട്ടാണ് ഓരോ സ്റ്റെപ്പിലും.
ഉം. ഉം. ഉം.
ബേസിക്കലി അതാണ് എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് തരുന്നൊരു ഫാക്ടറാണല്ലോ.
ഉം. ഉം.
നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്കൊരു ബാക്കപ്പിന് ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് it's a very big thing.
ഉം. Okay. ചേട്ടൻ എന്താണ് അഷികയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി?
ഈശ്വരാ,
ഇല്ല, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവള് കുട്ടികളി ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഉം, ഉം, ഉം.
ഇതേപോലെ എല്ലാം പറഞ്ഞിട്ട് എല്ലാം ഇപ്പൊ സെറ്റിൽ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ചു പറയും.
ഞാൻ എല്ലാവരും മുന്നേ വളരെ ജാടയാ കുട്ടികൾ.
എനിക്ക് ഒക്കെ നീ വിളിച്ചു പറയും, എന്ത് നടന്നറിയും, ഏട്ടാ ഇങ്ങനെ നടന്നിട്ടുണ്ട് കേട്ടോ, എന്താ ചെയ്യണ്ടത് ഒക്കെ എന്നോടെല്ലാം പറയും.
പറയും. ഉം, ഉം, ഉം.
അതന്നെയാണ് എനിക്കിഷ്ടം.
He's my best friend. So നമുക്ക് ആ ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് നമ്മൾ അതല്ലേ ഫസ്റ്റ് നമ്മൾ ഇത് ചെയ്യുക.
ഉം, ഉം.
ഒരു സ്റ്റേജ് വരയ്ക്ക് ഞാൻ അമ്മയോടായിരുന്നു എല്ലാം ഷെയർ ചെയ്യുക. ലൈക്ക് അമ്മ still my best friend.
ഇപ്പൊ അമ്മ പറയും അമ്മയ്ക്ക് വിളിക്കലില്ല, ഇപ്പൊ ഏട്ടനാണ് വിളിക്കലെന്നുള്ളത്.
അമ്മ വീട്ടിൽ കഴിഞ്ഞു ആണോ?
അല്ല അങ്ങനെയല്ല, ലൈക്ക് നമുക്ക് ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് ഇതിപ്പോ അമ്മേനെ ഞാൻ കുറെ ബുദ്ധിമുട്ടിച്ചു, ഇനി കുറച്ച് ഏട്ടനെ ബുദ്ധിമുട്ടി.
അതെ. ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ അമ്മയാണ് എല്ലാം എല്ലാം അല്ലേ? ഓക്കെ, അപ്പൊ അമ്മ ഇപ്പൊ എത്രത്തോളം ഹാപ്പിയാണ്?
അമ്മ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ I think അമ്മയുടെ ലൈഫിൽ അമ്മ ഡ്രീം ആയിട്ട് കൊണ്ട് വെച്ചിരുന്നത് ചിലപ്പോൾ എൻ്റെ കല്യാണം എന്നായിരിക്കും.
ഉം. ഉം, ഉം.
അമ്മ പക്ഷെ എന്നെ ഒരിക്കലും ഇൻസിസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതായത് ഇപ്പോൾ എന്താ പറയുക, ഇന്ന ആളെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണം, അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കറിയാം അമ്മ എത്രത്തോളം എൻ്റെ കാര്യത്തിൽ ടെൻസ്ഡ് ആയിരുന്നു എന്നുള്ളത്.
ആയിരുന്നു.
കാരണം ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു, ഒറ്റയ്ക്കെല്ലാം ഡീൽ ചെയ്യുന്നു, അപ്പം അതിൻ്റെ ഒരു ടെൻഷനാണ്. അപ്പോൾ ഏട്ടൻ എന്ന് പറയുന്ന സംഭവം I think അമ്മയ്ക്ക് ഭയങ്കര ഒരു പ്രൊട്ടക്റ്റീവ്നെസ് കൊടുക്കുന്നൊരു ഫാക്ടറാണ്.
ഉം, ഉം.
So she is very much happy.
Okay.
Okay okay okay. അപ്പൊ നമ്മുടെ ഷോയുടെ പേരെന്ന് പറഞ്ഞാൽ സുന്ദരി നീയും സുന്ദരൻ ഞാനും. ഞാനൊരു ചെറിയ സെഗ്മെന്റിലേക്ക് കൊണ്ടുപോവാണ്. ഈ സെഗ്മെന്റിന്റെ പേരാണ് made for each other. Okay, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, നിങ്ങൾ ബോർഡിൽ എഴുതണം. ഓക്കെ, അപ്പൊ നമുക്കറിയാലോ എത്രത്തോളം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാന്ന്.
ഈശ്വര. ഓക്കെ.
ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങൾക്കായിട്ടുള്ള പണിയായുധങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്നാ ഓക്കെ, അപ്പൊ നമ്മുടെ സെഗ്മെന്റിന്റെ പേരാണ് മെയ്ഡ് ഫോർ ഈച്ച് അതർ. ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിവാഹ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ, പക്ഷെ ഇത്രയും ദിവസമായിട്ടും അത് നടന്നിട്ടില്ല, എന്ത്?
കുറേ കാര്യങ്ങളുണ്ട്.
എന്നാലും നിങ്ങള് എന്താ പറയാ, തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചൊരു കാര്യമായിരിക്കും, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല, അതെന്തായിരിക്കും?
ഞങ്ങളിപ്പോ ആക്ച്വലി അതിന്റെ പ്ലാനിങ്ങിലാണ്.
ആണോ?
അല്ലേ?
ചേട്ടൻ ഒരുപാട് ചിന്തിക്കുന്നു.
അത് സാധനം അതെനിക്ക് മനസ്സിലായി.
എന്താ പെട്ടെന്ന് എഴുതുന്നത്? ചേച്ചി എഴുതി കഴിഞ്ഞ
ആ, ഞാൻ
ആ ആ
എഴുതി കഴിഞ്ഞോ? ഓക്കെ ഓക്കെ, അപ്പം ക്യാമറയിലേക്ക് കാണിച്ചോ. Rameswaram trip and international trip honeymoon.
international trip honeymoon ഏകദേശം.
തെറ്റി. ഓക്കെ, കുഴപ്പമില്ല.
ആ, അതായത് ഞങ്ങള്
അല്ല, തെറ്റാണ്, തെറ്റാണ്. പ്രൊഡ്യൂസർ പറഞ്ഞു തെറ്റാണ്.
ഓക്കെ,
അതെന്താ തെറ്റൊന്നുമല്ല, രണ്ടും സെയിം തന്നെ. It belongs to this.
international trip ഇതാണ്, ഹണിമൂൺ ആണ്.
ഹണിമൂൺ
International trip ഞങ്ങൾ കുറെ ആയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. ഈ തിരക്ക്.
നടന്നിട്ടില്ല. എവിടെ പോവാനാണ്?
ഞങ്ങൾ മാൽദ്വീപ്സ് ഓർ തായ്ലൻഡ് ആണ് പ്ലാനിങ്. കാരണം ഏട്ടനും ഇതുവരെ അങ്ങനെ ഇന്റർനാഷണൽ ട്രിപ്സ് പോയിട്ടില്ല.
ഓക്കെ, പോയിട്ടില്ല,
ഞാൻ ദുബായ് ഒക്കെ പോയിട്ടുണ്ടെന്നല്ലാണ്ട് അങ്ങനെ ഒരു എൻജോയ്മെന്റ് എന്നൊരു ഇതിൽ ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ അതാണ് ആക്ച്വലി പ്ലാൻ.
ഓക്കെ, ഇപ്പൊ ഈ ഒരു 2 വീക്സിൽ എവിടെയൊക്കെ പോയി?
ഈ ഒരു 2 വീക്സിൽ ഞങ്ങൾ മൂന്നാർ പോയി.
മൂന്നാർ.
ഞങ്ങൾ വീടിനടുത്തുള്ള എല്ലാ സ്ഥലങ്ങളും പോയി. കുറെ സമാധാനത്തോടെ ഇരുന്നു.
കുടുംബക്കാരുടെ വീട്ടിൽ കയറി.
അല്ല, കുറെ പീസ്ഫുൾ ആയിട്ട് ഇരുന്നു.
ഓക്കെ,
ഞങ്ങളെ
അല്ല, കല്യാണം കഴിഞ്ഞ വിഷു ആയിരുന്നല്ലോ, പിന്നെ അതിന്റെ വിഷുവും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കുകളൊക്കെ
ആ ഓക്കെ ഓക്കെ
തിരക്കുകളൊക്കെ ആയി.
ഇങ്ങനെ പോയി.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും തെറ്റാണെന്നാണ് ഞങ്ങളെ പ്രൊഡ്യൂസർ
ഓക്കെ,
അതെന്താ അങ്ങനെ?
പറയുന്നത്.
തെറ്റല്ലല്ലോ,
പ്രൊഡ്യൂസ്
ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
രണ്ടും ഒന്ന് തന്നെയല്ലേ?
ഓക്കെ ആണോ? ആ, പ്രൊഡ്യൂസർ ഓക്കെ പറഞ്ഞു, അപ്പൊ പിന്നെ ഓക്കെ.
ഓക്കെ അല്ലേ? ആ, യെസ്.
അടുത്തത്, പ്രണവേട്ടൻ ആഷികയോട് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾ ഇറിറ്റേറ്റഡ് ആവുന്നത് എന്തിന്? ഇറിറ്റേറ്റഡ് ആവോ? ഇത്ര തങ്കപ്പെട്ട മനുഷ്യനെ കണ്ടിട്ട്.
നോ.
ഒന്നും ചോദിക്കുമോ?
പ്രണവേട്ടൻ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയോ ആൻസർ പറയരുത്.
ഏറ്റവും കൂടുതൽ ദേഷ്യം ഇല്ല ഇല്ല, അതായത്
എനിക്ക് ദേഷ്യം വരുന്നു.
ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റഡ് ആവുന്നത് എപ്പോഴാണ്?
ഇറിറ്റേറ്റഡ് ആവുന്നത്.
ചേച്ചി എഴുതി. 5 4 3 2. കഴിഞ്ഞാ? നോക്കട്ടെ നോക്കട്ടെ.
അയ്യേ പോടോ
അയ്യേ, നോക്കട്ടെ. ചില ഫോട്ടോഷൂട്ട്സ് നോക്കട്ടെ.
കുട്ടിക്കളി
കുട്ടിക്കളി. ഓക്കെ,
ചില സമയങ്ങളില്
ചില സമയങ്ങളിൽ കുട്ടികളെ കാണുമ്പോ ദേഷ്യം വരുമോ?
പോ.
ചിലപ്പോ
ചെലപ്പോ ഫോട്ടോഷൂട്ട്സിന് ദേഷ്യപ്പെടാറുണ്ടോ?
ചിലപ്പോ ദേഷ്യമല്ല, ചിലപ്പോ ഇറിറ്റേഷൻസ് വരും.
വരും.
അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കും അതെന്തിനാ? അതാ
അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു ഫോട്ടോഷൂട്ട് ഏതാ?
അങ്ങനൊന്നുമില്ല, അത് അങ്ങനെയൊന്നുമില്ല, സ്പെസിഫിക്കലി ഒന്നുമല്ല. ഇപ്പം എന്തെങ്കിലും ഒരു ഡിസ്കഷൻ വരുമ്പോൾ ഇപ്പം ഞാൻ പറയും എനിക്ക് കുറച്ച് എന്തെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ട് ചെയ്യണം.
ഉം ഉം ഉം.
It's not about അതിന് ഇഷ്ടമല്ല എന്നല്ല, ഒരു സേഫ്റ്റി കൺസേൺ എന്നുള്ളൊരു ഇതിലിങ്ങനെ അങ്ങനെ പറയും.
ഉം ഉം.
അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ I make him understand, അല്ല ഏട്ടാ ഇത് ഇങ്ങനെയാണ്, ഇത് ഇന്ന കാരണം കൊണ്ടാണെങ്കിൽ അപ്പോൾ ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ is like okay, ആ ശരി, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, നിന്റെ ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ നീ ചെയ്തു.
ഉം ഉം.
പക്ഷെ ഏട്ടന് ഏട്ടൻ്റെതായിട്ടുള്ള ഒരു ഇത് പറയും, ഒരു ഒപ്പീനിയൻ പറയും.
ഉം ഉം. പറയും. ഓക്കെ, അപ്പം ഇപ്പൊ ചില ഫോട്ടോഷൂട്ട്സിന്റെ ഒക്കെ താഴെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറില്ലേ? അപ്പൊ അതൊക്കെ കാണുമ്പോൾ ചേട്ടൻ എങ്ങനെയാണ്, ലൈക്ക് സപ്പോർട്ടീവ് ആയിട്ടാണോ?
ഏട്ടൻ എന്താ വെച്ചാൽ ഞാൻ ഇത്രയും ദിവസം സത്യം പറഞ്ഞാൽ ഞാനത് ഇഗ്നോർ ചെയ്യുമായിരുന്നു.
ഉം ഉം.
നമുക്ക് വരുന്ന സൈബർ അറ്റാക്സും മെസ്സേജസും എല്ലാം ഇഗ്നോർ ചെയ്യുമായിരുന്നു.
ഉം ഉം ഉം.
പക്ഷെ ഇപ്പം എങ്ങനെയാ വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി ഒരു ധൈര്യം വന്നു.
ഉം ഉം.
അപ്പം ഏട്ടൻ്റെ അടുത്ത് പറയും, നീ എന്തിനാ അത് കേട്ടോണ്ട് നിൽക്കുന്നത്, നമുക്കത് റിയാക്ട് ചെയ്യാം. ഞങ്ങൾ സത്യം പറഞ്ഞപ്പോൾ ഇന്നലെ സൈബർ സ്റ്റേഷനിൽ പോയി വന്നേ ഉള്ളൂ.
ഉം ഉം. ഓ.
ഈ ഫോട്ടോസ് മോർഫ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്, അതേപോലെ അത് സ്റ്റോക്ക് ചെയ്യുന്നത്, അത് വെച്ചിട്ട് സൈബർ അറ്റാക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പം ഞങ്ങളിങ്ങനെ മൂന്നാറുള്ള സമയത്ത് ഞങ്ങളൊരു സ്റ്റോറി കണ്ടു ഒരു അക്കൗണ്ടിൽ നിന്ന്.
ഉം ഉം.
അപ്പോൾ അതിൽ സ്റ്റോറിയിൽ ഒരു മോർഫ് പിക്ചർ ആയിരുന്നു, ലൈക്ക് തല എൻ്റെ ആയിരുന്നു and body was something illicit. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പോൾ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, പറഞ്ഞു you are taking this down or else I'm going to file a cyber complaint. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ മെസ്സേജ് അയക്കി, എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. ഞാൻ കോൾ എടുക്കുമോ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ആ അപ്പുറത്തെ എൻഡിലിരിക്കുന്ന ആൾ വിചാരിച്ചു ഞാൻ വിളിക്കാൻ വേണ്ടിയിട്ടാണെന്നായിരിക്കാം, മേ ബി അത്ര ബുദ്ധിയേ ഉള്ളൂ അവന്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഞാൻ നല്ലോണം ഞാൻ പറഞ്ഞപ്പോൾ അവനതൊരു പ്രശ്നമേ അല്ല.
ഉം.
ലൈക്ക് നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ ചെയ്തോ.
ഉം ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് എന്ത് ധൈര്യമാണ് അവർക്ക്, how dare അങ്ങനെ ചെയ്യാൻ.
ഉം ഉം ഉം.
എൻ്റെ മാത്രമല്ല കേട്ടോ, ആ പേജസിൽ ഒരുപാട് പേരുടെ ഞാൻ കണ്ടു, ആർട്ടിസ്റ്റുകളായിട്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരുപാട് പേരുടെ ഫോട്ടോസും വീഡിയോസും ഞങ്ങൾ കണ്ടു.
കണ്ടിട്ടുണ്ട്. ഉം.
കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. അവരുടെ വീട്ടിലെ ഒരാളായിരുന്നെങ്കിൽ അവരങ്ങനെ ചെയ്യൂ?
ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അമ്മയുടെ ഫോട്ടോ ആണ് ഞാൻ മോർഫ് ചെയ്തിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്ത് നിങ്ങൾ സമ്മതിക്കും? അതില്ല. അപ്പം അതെന്താ ബാക്കിയുള്ള പെൺകുട്ടികളൊന്നും അവർക്ക് പ്രശ്നമല്ലേ? അപ്പം ഏട്ടൻ പറഞ്ഞു നമുക്ക് കേസ് ഫയൽ ചെയ്യാം, FIR ആയിട്ട് തന്നെ ഫയൽ ചെയ്യാം.
ഉം ഉം.